ഹലോ നമസ്കാരം. പവിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വിക്രത്തിന്റെ റൂമിൽ കയറിയിട്ട് വിക്രത്തിന്റെ പെട്ടിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് സ്കൂളിലത്തെ അല്ല കോളേജിലത്തെ സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും ഷീൽഡുകളും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ വിക്രം നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ് എന്ന് മനസ്സിലാവാണ്. അപ്പോൾ എന്താണ് വിക്രത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് അറിയാനായിട്ട് വേദ അങ്ങനെ ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം ഇത് കണ്ടുകൊണ്ട് വിക്രം വരികയാണ്. വിക്രത്തിന്റെ റൂമിൽ വേദന കണ്ടപ്പോഴേക്കും വെടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന വഴിക്ക് തന്നെ പെട്ടെന്ന് തന്നെ വേദ വീഴാൻ പോകുകയാണ്. വേദ വീഴാൻ പോകുന്ന സമയത്ത് വിക്രം ചാടി ഈ വേദയെ പിടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ് കേട്ടോ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ എന്തായാലും ശ്രീജ എടുത്തിനെടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും വിദ്യാഭ്യാസമുള്ള ആളല്ലേ, നിങ്ങൾ പിന്നെ എന്തുകൊണ്ട് തുടർന്ന് പഠിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വിക്രം അതിനൊന്നും മറുപടി പറയുന്നില്ല. എന്തായാലും ശ്രീജ നിന്ന് വിവരങ്ങൾ അറിയാനായിട്ട് വേദ ശ്രമിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ റൂമിലിരുന്ന് കരയുന്ന വിക്രത്തിനെയും കൂടിയിട്ട് വേദ കാണുന്നുണ്ട്. അപ്പോൾ എന്തോ ഇവർ വിക്രത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ വേദയ്ക്ക് മനസ്സിലാവാണ്. ഇത്രയും പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.